സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് ദിവസമായി മലയാളിയായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ ലോറിയുമായിട്ട് karnataka യിലെ ankola എന്ന് പറഞ്ഞ സ്ഥലത്ത് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഞാൻ പറയുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി എന്ന് തന്നെയാണ്. ഇങ്ങനെ പറയാൻ കാരണം ആ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും ആ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളെ രക്ഷിക്കാൻ വേണ്ടി എത്തിയ ആളുകളുടെ എണ്ണം കണ്ടു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. എന്തുകൊണ്ടാണ് ഇത്രയധികം അലംഭാവത്തോട് കൂടിയിട്ട് karnataka യിലെ ആളുകൾ പെരുമാറുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തകർ പെരുമാറുന്നത് നമുക്ക് അത്ഭുതം തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഇതുവരെയും അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ആകെ നാലഞ്ച് പോലീസുകാരും ഒരു ജെ സി ബിയും ഒന്ന് രണ്ട് ലോറികൾ മാത്രമാണ്. ഇത് മാത്രമായിട്ട് ആ കുടുങ്ങിക്കിടക്കുന്ന ആളെ അല്ലെങ്കിൽ അതിനുള്ളിൽ കിടക്കുന്ന എത്ര പേരാണ് ഇപ്പോൾ ആ മണ്ണിന്റെ അടിയിൽ അങ്ങനെ മണ്ണിടിച്ചിൽ കുടുങ്ങിക്കിടക്കുന്ന വലിയ വ്യക്തമായിട്ടുള്ള ധാരണയോ അറിവൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് റിങ് അടിക്കാൻ സാധിച്ചിരുന്നെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരിച്ച് മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്നും ഒപ്പം തന്നെ ആ വണ്ടി കഴിഞ്ഞ ദിവസം വരെ ഓൺ ആയിരുന്നെന്നും ആ ലോറി കഴിഞ്ഞ ദിവസം വരെ ഓൺ ആയിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളല്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ആ ഒരു സർക്കാരിൽ നിന്നോ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ നിന്നോ നടക്കുന്നില്ല. ഞാൻ ആലോചിച്ച് നോക്കുന്നത്, ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും ഇതിനൊക്കെ പ്രതികരിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും നമ്മളൊക്കെ രക്ഷാപ്രവർത്തനമൊക്കെ നടക്കുക അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോവുക എന്നാണ് ഞാൻ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. ഇതിന് ഏറ്റവും വലിയ വേദനാജനകമായ അവസ്ഥ എന്ന് പറയാൻ കാരണമായിട്ടുള്ളത് ഇപ്പോഴൊരു വീഡിയോ വൈറലാവുന്നുണ്ട്. അതേ സ്ഥലത്ത് പോയിട്ട് ഈ karnataka യിലെ ankola എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണിനടിയിൽ ജീവനോടെ കാത്തിരിക്കുന്ന ആ ആളുകളെ ഇവിടെ തൊട്ടടുത്ത് പോയി നിന്നിട്ട്, അതായത് അത് അവരെ കുടുങ്ങിയെടുക്കുന്നതിന് തൊട്ടടുത്ത് പോയി നിന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ്. ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ്, ആ ഹിറ്റാച്ചി എല്ലാം മണ്ണിടുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ആ ഏകദേശം ഈ സ്പോട്ടായിട്ടാണ് നമുക്ക് വണ്ടി കിടക്കുക മുകളിലേക്കിട്ട്.
ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി.
ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങ് അകലെയായിട്ട് ഒരു ജെ സി ബി കാണാനുണ്ട്. ആ ജെ സി ബി നിൽക്കുന്ന ആ ഒരു മഞ്ഞ ജെ സി ബി നിൽക്കുന്ന ആ സ്ഥലത്തായിട്ടാണ് അവരുടെ വാഹനങ്ങൾ കുടുങ്ങി കിടക്കുന്നത്. ആ വാഹനത്തിനുള്ളിലാണ് ഇപ്പോൾ ജീവനുകൾ അങ്ങനെ നിലനിന്ന് പോകുന്നത്. ഇപ്പോഴും അവർ ജീവനോടെ ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ട് പോലും ഇത് ദ്രുതഗതിയിൽ അതിനൊന്ന് അന്വേഷണം ഉത്തരവിടുകയോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആ ജീവനുകളെ രക്ഷിക്കാനുള്ള ഏർപ്പാട് തയ്യാറാക്കുക അവിടെ കാണാനില്ല. വളരെ പതുക്കെ എന്നോണം ഒന്നോ രണ്ടോ ജെ സി ബികൾ മാത്രം അവിടെ വർക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ദൃശ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ജീവന് വേണ്ടി മല്ലിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. നമ്മൾ ഇത്തരം കുറെ സർവൈവൽ സ്റ്റോറികളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. എപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ജീവനോടെ തന്നെ തിരിച്ചു വരും, ആ വാഹനത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരിക്കും, അപകടമൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു കുടുംബം. ആ ഇരിപ്പിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തരം തന്നെ അവിടെ നിന്ന് ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാൻ കഴിയുക സുഹൃത്തുക്കളെ. ബൈ.